പഞ്ചമിയുടെ അടുത്ത പ്രസവം ഒരു കുളിപ്പുരയിൽ വെച്ചാണ് നടന്നത്. വരരുചി ചോദിച്ചു, പഞ്ചമി, കുഞ്ഞിന് വായില്ലേ? ഒരു നിമിഷം അവിടമാകെ നിശബ്ദത. കുഞ്ഞിന് വായില്ലേ എന്നാണ് ചോദിച്ചത്. ഉണ്ട്. എങ്കിൽ വേഗം എഴുന്നേറ്റ് വരൂ, കുഞ്ഞവിടെ കിടക്കട്ടെ. പറയിപെറ്റ പന്തിരുകുലത്തിലെ നാലാമത്തെ പ്രജ വള്ളോൻ എന്ന സന്തതി അവിടെ ജനിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം പഞ്ചമി പറഞ്ഞു, എനിക്കിനി പ്രസവിക്കണ്ട. വേണം പഞ്ചമി, 8 പ്രാവശ്യം കൂടി നീ പ്രസവിച്ചേ തീരൂ. ഇതെന്തൊരു പരീക്ഷണം! പഞ്ചമി കരഞ്ഞു. ശരിയാണ്, ഇതൊരു പരീക്ഷണമാണ്. നമുക്ക് വിജയിച്ചേ പറ്റൂ. അപ്പോൾ ഇതൊരു വിജയമാണല്ലേ? പുച്ഛഭാവം കലർന്ന സ്വരത്തിൽ പഞ്ചമി ചോദിച്ചു. അങ്ങനെ ചോദിച്ചതിൽ അവൾക്കൊരു ദുഃഖവും തോന്നി. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കാണപ്പെട്ട ദൈവമാണ് കണവൻ. ഭർത്താവിനെ പുച്ഛിക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. അനുസരിക്കാൻ മാത്രം പിറന്നവളാണ് സ്ത്രീ. അവൾ അബലയാണ്, അബല. അടുത്ത കുഞ്ഞിന്റെ ഊഴം വന്നു. കുഞ്ഞിന് വായില്ലേ പഞ്ചമി? ഉവ്വ്. അവൻ കരയുന്നുണ്ട്, ചിരിക്കുന്നുമുണ്ട്. ഇവനെ നമുക്ക് വളർത്താം. അവനെ ആരെങ്കിലും എടുത്ത് വളർത്തിക്കോളും. പഞ്ചമി എഴുന്നേറ്റ് എൻ്റെ കൂടെ വരൂ. അവനത്രേ പന്തിരക്കുലത്തിലെ വിഖ്യാതനായ നാറാണത്ത് ഭ്രാന്തൻ. വീണ്ടും വീണ്ടും പഞ്ചമി പ്രസവിച്ചു. ഉപ്പുകൂറ്റൻ ജനിച്ചു, വടുതല നായർ ജനിച്ചു, പാണനാർ ജനിച്ചു, അകവൂർ ചാത്തൻ ജനിച്ചു. 10 സന്താനങ്ങൾ പിറന്നു കഴിഞ്ഞു. എല്ലാവരും ഓരോ ദിക്കിൽ അങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. പഞ്ചമി 11-ാമത്തെ കുഞ്ഞിന് ജന്മം നൽകി. പെൺകുട്ടിയാണ്. എന്തൊരഴക്! ഈ കുഞ്ഞിനെയെങ്കിലും ഒന്ന് വളർത്താൻ സമ്മതിച്ചാൽ മതിയായിരുന്നു. പഞ്ചമി, പെൺകുട്ടിക്ക് വായുണ്ടോ? ഉണ്ട്. എങ്കിൽ എഴുന്നേറ്റ് വരൂ, നമുക്ക് പോകാം. പഞ്ചമി ഒരക്ഷരം ഉരിയാടിയില്ല. ഭർത്താവിൻ്റെ പിന്നാലെ വേച്ച് വേച്ച് നടക്കുക മാത്രം ചെയ്തു. പക്ഷേ അവൾ ഒരു സ്വപ്നം കാണുന്നുണ്ടായിരുന്നു. കഴുത്തിൽ പാലക്കാ മോതിരവും കാതിൽ കുഞ്ഞിത്തോടയും അണിഞ്ഞ് കൈകളിൽ പൊൻവളയുമായി പിച്ചുവെച്ച് നടക്കുന്ന തൻ്റെ മകൾ. അവളുടെ ആ ഒരു പനങ്കുല പോലുള്ള തലമുടിയിൽ മുല്ലപ്പൂക്കൾ നിറയെ ചൂടിയിരിക്കുന്നു. നെറ്റിയിൽ ചാന്തുപൊട്ട്. അവളുടെ പാദസരം കിലുങ്ങുന്നുണ്ട്. അവൾ ചിരിക്കുമ്പോൾ മുത്തുമണികൾ ഉതിർന്നു വീഴുന്നത് പോലെ. അവളാണ് പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരേ ഒരു പെൺപ്രജ, കാരക്കലമ്മ. ലേശം എങ്ങോട്ട് വേഗം നടക്കൂ പഞ്ചമി, വരരുചി തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. അവൾ നടത്തേക്ക് വേഗം കൂട്ടി. ദിവസങ്ങൾ കൊഴിഞ്ഞു പൊക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം പഞ്ചമി വരരുചിയോടായി പറഞ്ഞു, ഞാൻ 11 മക്കളെ പ്രസവിച്ചു. വരരുചിക്ക് എന്നിൽ 11 മക്കളുണ്ടായി. ഒരു കുഞ്ഞിന് പോലും മുല കൊടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. ഞാൻ പഞ്ചമി ഉറക്കെ ഭ്രാന്തമായി പൊട്ടിച്ചിരിച്ചു. അങ്ങനെ ചിരിക്കാതിരിക്കോ പഞ്ചമി, ഇനിയും ഞാൻ ഒന്നുകൂടി പ്രസവിക്കുമല്ലേ? ഉവ്വ്, ഒരു കുഞ്ഞിനെ കൂടി നീ പ്രസവിക്കും. നിക്കിനി പ്രസവിക്കണ്ട, എൻ്റെ ഒരു അപേക്ഷയാണിത്. പറ്റില്ല പഞ്ചമി, കൽപ്പനയാണിത്. ആരുടെ കൽപ്പന? വിധിയുടെ കൽപ്പന. സ്വയം ആശ്വസിക്കൂ കുട്ടി.
വിധിയുടെ കൽപ്പന. പഞ്ചമിക്ക് ആലോചിച്ചാലോചിച്ച് ശ്വാസം മുട്ടി. മനുഷ്യൻ തെറ്റുകൾ ചെയ്യുന്നു, വിധിയെ പിടിച്ച് കുറ്റക്കാരനാക്കുന്നു. കുറ്റം ചെയ്ത് ചെയ്ത് കൈവിലങ്ങ് ഏറ്റുവാങ്ങുമ്പോൾ വിധിയെ പിന്നെയും പഴിചാരുന്നു. വരരുചി പണ്ഡിതനാണ്, സ്നേഹമുള്ളവനാണ്, ലോകം കണ്ടറിഞ്ഞിട്ടുള്ളവനാണ്. എന്നിട്ടും എനിക്ക് ഗതി വന്നല്ലോ. നടന്ന് നടന്ന് അവർ മറ്റൊരു ഗ്രാമപ്രദേശത്തെത്തി. അവിടെ കണ്ട ആ ഒരു ആൽത്തറയിലിരുന്നു. പഞ്ചമി പൂർണ്ണ ഗർഭിണിയായിരുന്നു. കിടന്ന് വിശ്രമിച്ചോളൂ പഞ്ചമി, ഉറങ്ങിക്കോളൂ, ആൽത്തറയിൽ വിരിവിരിച്ചുകൊണ്ട് വരരുചി പറഞ്ഞു. പഞ്ചമി കിടന്നു. വരരുചി മുകളിലേക്ക് നോക്കി നക്ഷത്രങ്ങളുടെ ചലനവും ശ്രദ്ധിച്ച് അങ്ങനെയിരുന്നു. ആലിന് മുകളിൽ നിന്നും കിളികളുടെ ശബ്ദം, അതേ കിളികളുടെ ആ ഒരു പഴയ ശബ്ദം. ഈ വരരുചി മഹാപണ്ഡിതനാണ്, പക്ഷേ മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവനാണ്. ഇത്രയും കുഞ്ഞുങ്ങളിൽ ഒരു കുഞ്ഞിനെയെങ്കിലും എടുത്തു വളർത്താൻ അദ്ദേഹത്തിന് തോന്നാഞ്ഞത് എന്തുകൊണ്ടാണ്? പതിവ്രതാരത്നമായ പഞ്ചമി എന്തുകൊണ്ട് ഭർത്താവിനെ ശപിക്കുന്നില്ല? 11 മക്കളെ ഭർത്താവിന്റെ കൽപ്പനയനുസരിച്ച് ഉപേക്ഷിച്ചവളാണ് പഞ്ചമി. വരരുചി കഠിനഹൃദയനാണ്, അഥവാ ഹൃദയം തന്നെ ഇല്ലാത്തവനാണ്. വരരുചി ഒന്ന് ഞെട്ടി. എന്താ നടുങ്ങിയേ? ഭർത്താവിനെ തന്നെ ശ്രദ്ധിച്ചു കിടക്കുകയായിരുന്ന പഞ്ചമി ചോദിച്ചു. വരരുചി പെട്ടെന്ന് പറഞ്ഞു, ഓ ഒന്നുമില്ല പഞ്ചമി, ഉറങ്ങിക്കോളൂ. പഞ്ചമി പതുക്കെ എഴുന്നേറ്റ് ഭർത്താവിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. വരരുചിയുടെ കണ്ണിൽ കണ്ണുനീരോ? അങ്ങ് കരയുന്നത് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. എന്തു പറ്റി? പറയൂ, എന്നോട് പറയൂ. ഞാനെല്ലാം സഹിക്കും, എല്ലാം. അങ്ങയുടെ കണ്ണുകൾ നിറയുന്നത് കാണാൻ എനിക്ക് കരുത്തില്ല സ്വാമി. പറയൂ, എന്തേ ഉണ്ടായത്? വരരുചി പഞ്ചമിയുടെ ശിരസിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. 10 മാസം തികഞ്ഞ പഞ്ചമി വരരുചിയോടൊന്നിച്ച് വിശാലമായ ഒരു പറമ്പിലെത്തിച്ചേർന്നു. തെങ്ങോല കൊണ്ട് മേഞ്ഞ ഒരു ചാച്ചു കെട്ടി ഉണ്ടാക്കിയതിലേക്ക് അവർ നടന്നു. നിനക്ക് പ്രസവവേദന തുടങ്ങിയില്ലേ പഞ്ചമി? അയ്യോ വയ്യാ, എനിക്ക് കിടക്കണം സ്വാമി. അവരാ മാടത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. വരരുചി നിലത്ത് പാവിരിച്ചു. കിടക്കൂ കിടക്കൂ പഞ്ചമി. പഞ്ചമി കിടന്നു. വരരുചി ആ ഓലക്കെട്ടിന് പുറത്ത് എന്തോ ആലോചിച്ച് അങ്ങനെ നിന്നു. ഈ കുഞ്ഞിനെയെങ്കിലും പഞ്ചമി വളർത്തട്ടെ, സമ്മതിക്കാം, അതിന് സമ്മതിക്കൂ. സ്വന്തം മനസാക്ഷിയുടെ ശബ്ദം. ഹാവൂ അമ്മേ, അവൾ പ്രസവിക്കാറായെന്ന് തോന്നുന്നു. ഏതായാലും പതിവുള്ള ചോദ്യം ചോദിക്കാം, ഉണ്ടെന്ന് മറുപടി ലഭിക്കും. കുഞ്ഞിനെ എടുത്തോളൂ എന്ന് പറയാം. വരരുചി കാതോർത്ത് നിന്നു. പ്രസവിച്ചോ പഞ്ചമി? ഉവ്വ്. ഒരു നിമിഷം നിശബ്ദത. കുഞ്ഞിന് വായില്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്?
കുഞ്ഞിന് വായില്ല. വരടുജി ഒന്ന് പതുക്കെ ഞെട്ടി. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, എങ്കിൽ കുഞ്ഞിനെ നീ എടുത്തോളൂ. കുഞ്ഞിനെ തൻ്റെ കൈകളിലേന്തി പഞ്ചമി പുറത്തേക്ക് വന്നു. പറമ്പിലെ തെങ്ങിൻ തൈകൾ നിലാവിൽ കുളിച്ചു നിന്നു. അകലെ നിന്നും കുറുക്കന്മാരുടെ ഓരിയിടൽ കേൾക്കാമായിരുന്നു. ശക്തിയായി കാറ്റ് ഊതുന്നുണ്ടായിരുന്നു. പഞ്ചമി തൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. വായില്ലാത്ത ഒരു തേജസ്വിയായ ആൺകുഞ്ഞ്. കുഞ്ഞിൻ്റെ ജീവൻ കൂടുവിട്ടു പോയിരിക്കുന്നു. വായില്ലാത്ത എൻ്റെ മകൻ, അവൻ മരിച്ചിരിക്കുന്നു. അവസാനം കിട്ടിയതാണ് എനിക്കിവനെ. എന്തൊരു ശിക്ഷ ഇത്! വരരുചിയാകെ ഞെട്ടിവിറച്ചു. പാദങ്ങളിടറി. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് അദ്ദേഹം സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം അദ്ദേഹം ചിന്തയിലാണ്ടു. പഞ്ചമി, ഞാൻ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കൂ. ഇവൻ അമാനുഷിക ശക്തിയുള്ളവനാണ്. ഇവന്റെ ശരീരത്തിലെ ഓരോ രോമകൂപവും ചൈതന്യം കൊണ്ട് നിറഞ്ഞതാണ്. നമുക്കിവനെ ഈ പറമ്പിൽ പ്രതിഷ്ഠിക്കാം. വായില്ലാ കുന്നിലപ്പൻ എന്ന പേരിൽ ഇവൻ ലോകമെങ്ങും അറിയപ്പെടും, വരരുചി പറഞ്ഞു. വരരുചി ചെങ്കല്ലുകൾ പാകി ഒരു തറയുണ്ടാക്കി. ഒരു കുഴിയുടെ ചുറ്റുമാണ് തറ പാകിയത്. പഞ്ചമി തന്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് കുഞ്ഞിനെ ആ കുഴിയിൽ വെച്ചു. വരരുചി മണ്ണിട്ട് മൂടി. മുകളിൽ ചെങ്കല്ലുകൾ നിരത്തി. ആ ശവകുടീരത്തിൽ നിന്നും തന്റെ മകന്റെ ഉറക്കെയുള്ള കരച്ചിൽ കേൾക്കുന്നതായി പഞ്ചമിക്ക് തോന്നി. 12 മക്കളും ഒന്നിച്ചു നിന്ന് ചുറ്റിനും ചേർന്ന് നിന്ന് വിളിക്കുന്നു, അമ്മേ അമ്മേന്ന്. പഞ്ചമി കുഴഞ്ഞു. പഞ്ചമി മണ്ണിൽ കുഴഞ്ഞങ്ങനെ വീണു. വരരുചി ഓടി വന്നവളെ സ്വശരീരത്തിൽ ചാരിയിരുത്തി. പഞ്ചമി, കണ്ണു തുറക്കൂ, വരരുചി വെപ്രാളത്തോടു കൂടി വിളിച്ചു. നോക്കൂ സ്വാമി, അതാ എൻ്റെ 12 മക്കളും ഒന്നിച്ചെന്നെ വിളിക്കുന്നത് അങ്ങ് കേൾക്കുന്നില്ലേ? അമ്മേന്ന് നിലവിളിക്കുന്നു. എൻ്റെ പൊന്നു മക്കളെ. പഞ്ചമി പൊട്ടിച്ചിരിച്ചു. മക്കളുടെ ഒന്നിച്ചുള്ള ശബ്ദം ആ കാതിൽ അലയടിച്ചു. പഞ്ചമി തികച്ചും ഭ്രാന്തമായൊരു നോട്ടം ഭർത്താവിന് നേർക്കയച്ചു. വരരുചിയാകെ വിളറി വെളുത്തു നിന്നു. പെട്ടെന്ന് പഞ്ചമി പൊട്ടിക്കരഞ്ഞു. മക്കളെ, നിങ്ങളുടെ ഈ അമ്മ ഒരു അബലയാണ്, സാക്ഷാൽ അബല. എൻ്റെ 12 മക്കളെ നിങ്ങൾ കേൾക്കുന്നുവോ? ഈ അമ്മയ്ക്കൊരല്പം ബലം തരൂ. നിങ്ങളുടെ അച്ഛന് തരാൻ കഴിയാത്ത ബലം ഈ ഹതഭാഗിയായ ഈ ഒരു അമ്മയ്ക്ക് തരൂ. പെട്ടെന്ന് ഇടിവെട്ടി മിന്നലുണ്ടായി. പഞ്ചമി ശവക്കല്ലറയുടെ നേർക്ക് നീങ്ങി. അതിൽ തലവെച്ച് പെട്ടെന്ന് മയക്കത്തിലേക്ക് വീണു. ഇല്ലത്തെ മുറ്റത്ത് കുഞ്ഞോമനകൾ ഓടിക്കളിക്കുന്നു. അതാ അവരുടെ അച്ഛൻ വരുന്നു. കുട്ടികൾ ഓടി അണയുന്നു. ഏറ്റവും ഇളയ രണ്ട് കുഞ്ഞുങ്ങളെ വരരുചി ചുമലിലെടുത്ത് വെക്കുന്നു. അമ്മേ, അച്ഛൻ വന്നു, അച്ഛൻ വന്നു, മൂത്ത മകൻ വിളിച്ചു പറയുന്നു. അച്ഛൻ ഞങ്ങൾക്കെന്താ കൊണ്ടുവന്നിരിക്കുന്നത്? അമ്മ നോക്കിയേ, കൽക്കണ്ടം, മുന്തിരിങ്ങ, കസവുമുണ്ട്, വീരാളിപ്പട്ട്. അച്ഛാ എനിക്കോ? ചുമലിലിരിക്കുന്ന കുഞ്ഞു മോൾ ചോദിക്കുന്നു.
മോൾക്കൊരു വൈരക്കല്ല് മാല ചക്രവർത്തി സമ്മാനിച്ചതാണ്. വരരുചി മക്കളെ താഴെ ഇറക്കി. മകനെയും മാലയെടുത്ത് അവളുടെ കുഞ്ഞിക്കഴുത്തിലണിഞ്ഞു. എനിക്ക് മാല വേണം, എനിക്ക് മാല വേണം, ഓരോരുത്തരും ആവശ്യപ്പെടാൻ തുടങ്ങി. വരരുചി തന്റെ ഭാണ്ഡത്തിന്റെ കെട്ടഴിച്ചു. മുത്തുമാലകൾ പുറത്തേക്കെടുത്തു. എല്ലാവരെയും അണിയിച്ചു. എന്താ പഞ്ചമി, നീ ഒന്നും ചോദിക്കാത്തത്? ചോദിക്കാതെ തന്നെ എനിക്ക് തരുമെന്ന് എനിക്കറിയാലോ. വരരുചി ഒരു ചെപ്പ് തുറന്ന് ഒരു പൊൻകാപ്പ് പുറത്തെടുത്തു വെച്ചു. കൈ നീട്ടൂ പഞ്ചമി. വരരുചി ഭാര്യയുടെ വലത്തെ കയ്യിൽ കാപ്പണിയിച്ചു. അങ്ങ് വേഗം പോയി കുളിച്ചു വരൂ, പലതും കഴിക്കണ്ടേ, വിശക്കുന്നില്ലേ? പഞ്ചമി ചോദിച്ചു. ഭക്ഷണം കഴിക്കണം, പക്ഷേ ചില ദുർഘടങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെനിക്കറിയാം. 100 ആളുകൾക്ക് ഊണ് കൊടുക്കണം അല്ലേ? 1000 കറി വേണം, വീരാളി പട്ട് വേണം, ആളുകളെ തിന്നണം. എല്ലാം നടക്കൂ, പോയി കുളിച്ചു വരൂ. അവിടെ ആകെ പൊട്ടിച്ചിരികൾ മുഴങ്ങി. അച്ഛനും അമ്മയും ചിരിക്കുന്നതിന്റെ കാരണം മനസ്സിലാവാതെ കുട്ടികൾ അങ്ങനെ അന്തം വിട്ടു നിന്നു. പഞ്ചമി, വരരുചിയുടെ ശബ്ദം. പഞ്ചമി തന്റെ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. ആകെ പകച്ച് ചുറ്റുപാടും നോക്കി. അവൾ പിടഞ്ഞെഴുന്നേറ്റു. വരൂ, നമുക്ക് പോകാം. വരരുചി പഞ്ചമിയോടൊപ്പം നടന്നു. അമ്മേ, കല്ലറയിൽ നിന്നും മകൻ വിളിക്കുന്നുവെന്ന് പഞ്ചമിക്ക് തോന്നി. അവൾ ഒരു നിമിഷം നിന്നു. ഇങ്ങോട്ട് നടക്കൂ പഞ്ചമി. കഥയുടെ അടുത്ത ഭാഗം കേൾക്കുന്നതിനായി ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.